Adimaly Kumily ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. വെള്ളയാംകുടി ഭാഗത്തു നിന്ന് കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന ഇരുചക്ര വാഹനം മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളായ രണ്ടു പേർക്ക് പരിക്കേറ്റു. സ്വകാര്യ പെട്രോൾ പമ്പിന് സമീപത്താണ് അപകടമുണ്ടായത്. മുന്നിലെ വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എതിർദിശയിൽ മറ്റൊരു വാഹനം വരികയും അടിയന്തരമായി ബ്രേക്ക് ചെയ്യുകയും ചെയ്തതാണ് അപകട കാരണം. വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ബ്രേക്ക് പിടിച്ചതോടെ റോഡിൽ നിയന്ത്രണം വിട്ട് ഇരുചക്രവാഹനം മറിയുകയായിരുന്നു. അപകടത്തിൽ സ്വരാജ് സ്വദേശിക്കും ചക്കുപള്ളം സ്വദേശിനിക്കും പരിക്കുകൾ പറ്റി. ഇതിൽ വാഹനത്തിന്റെ പിന്നിലിരുന്ന ചക്കുപള്ളം സ്വദേശിനിയുടെ തലയ്ക്ക് കാര്യമായ പരിക്കുകളുണ്ട്. ഇരുവരെയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും റോഡിൽ ചരൽ അടിയുന്നതും വെള്ളക്കെട്ടുമാണ് പലപ്പോഴും അപകട കാരണങ്ങൾ. ഇതിനോടകം ഏതാനും മാസക്കാലയളവിലെ കണക്കുകളെടുത്താൽ ചെറുതും വലുതുമായ പത്തോളം വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. News bureau, Kattappana.